Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനാണ് കാണാൻ പോണത്. സെയിം നമ്മുടെ സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ ഒരു പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഒരു രസമുള്ളൊരു പീച്ച് ഷെയ്ഡാട്ടോ. ഒരു ക്യാരറ്റ് പീച്ചിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. എന്നിട്ട് താഴത്തേക്ക് വരുന്തോറും ഡാർക്ക് ഷെയ്ഡാ വരിക. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസും മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിന്റെ ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഈ സൈഡിൽ സ്ലീവിന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടൊരു ഫ്ലോറൽ പ്രിന്റുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലേക്ക് വരുന്തോറും ദാ നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് കണ്ടോ? ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാണ്. ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും കേട്ടോ താഴത്തേക്ക് വരുന്തോറും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിന്റെ ബാക്ക് പോർഷനും സെയിം ആ ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. ഈ മിറർ ഒന്നും സ്റ്റിക്ക് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. സെയിം ആയിട്ട് തന്നെ കേട്ടോ ബാക്കിലും വരുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഏറ്റവും പുതിയൊരു കളക്ഷൻ ആട്ടോ. ഈ സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരിക. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ഓർഗൻസയില് രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ട് പിന്നെ ഈ ദുപ്പട്ടയുടെ ഫുള്ള് ഒരു മിറർ വരുന്നുണ്ട്. മിറർ സ്റ്റിക്ക് ചെയ്തേക്കും കേട്ടോ. ദുപ്പട്ടയുടെ ലോവർ എൻഡും നമ്മുടെ ഈ ടോപ്പിന്റെ താഴത്തെ ഭാഗം പോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് നല്ല രസമായിട്ട് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാ. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ഗ്രീനിന്റെ ഷെയ്ഡാ വരിക. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് താഴത്തേക്ക് വരുന്തോറും ഡാർക്ക് ഷെയ്ഡ് വരും. യോക്കിൽ നല്ല രസമായിട്ട് ഒറിജിനൽ സ്റ്റോൺസും മിററും കൊടുത്തിട്ടുണ്ട്. ഈ ലോവർ പോർഷനിലേക്ക് വരുന്തോറും ആ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്. ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് ഇതാ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നമുക്ക് സെപ്പറേറ്റ് ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും സ്ലീവിനുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ സെയിം ഈ പ്രിന്റ് വരുന്നുണ്ട്. മിറർ വരുന്നില്ലെന്നേ ഉള്ളൂ. നല്ല രസമല്ലേ കാണാൻ. വെറൈറ്റി കളറാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാട്ടോ. നല്ല ഭംഗിയായിട്ട് ഫ്ലോറൽ പ്രിന്റ് കൊടുത്തേക്കണേ. എന്നിട്ട് ആ പ്രിന്റിൽ കൂടെ എല്ലാം ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. സോഫ്റ്റ് ആണ് ഫാബ്രിക്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഇതൊരു ബ്രൗണിന്റെ ഒരു കളർ ഷെയ്ഡ് വരിക. നല്ല ഭംഗിയാണ്. ലൈറ്റും ഡാർക്കും ആയിട്ട് വരുന്നത്. യോക്കില് നല്ല രസമായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ട് ലോവർ എൻഡിലേക്ക് വരുമ്പോൾ നല്ല രസമായിട്ട് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് കണ്ടോ, ഈ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാണ്. കളർ കോമ്പിനേഷനും നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മൗ കളർ ഷെയ്ഡ് വരും. അതിന്റെ ഡാർക്കും ലൈറ്റും ആയിട്ടാണ് വരുന്നത്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ വരിക. ലോവർ എൻഡിലേക്ക് വരുമ്പോഴും ആ സെയിം ഡിസൈൻ തന്നെ വരും. നല്ല ഭംഗിയായി ഈ ഡിസൈൻ കാണാൻ നല്ല രസമാണ്. ഇതിന്റെ കളറും കോമ്പിനേഷൻസും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ആ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തേക്കണോണ്ട് നല്ല രസമാണ് കാണാൻ. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയുടെ ലോവർ എൻഡിലെ ഡിസൈൻ കാണാനായിട്ട് രസം. ആ ടോപ്പിന്റെ താഴെ വരുന്ന അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയല്ലേ, വെറൈറ്റി ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.